ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ല മഴയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മളിവിടെ ഈർക്കിളി എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മളിന്ന് ഫ്ലവറാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ നമ്മൾ എടുത്തിട്ടുള്ളത് ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവറാണ്. പിന്നീട് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് വൈറ്റ് ഫാബ്രിക്കിൻ്റെ ഒരു കവറാണ്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഈ ഒരു കവറിൽ നിന്ന് നമുക്ക് റൗണ്ട് ഷേപ്പുകൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ ഈ ഒരു അടപ്പ് വെച്ച് അതിൽ റൗണ്ട് ഷേപ്പ് വരച്ചു കൊടുക്കുകയാണ്. വളരെ സിമ്പിളായി എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഫ്ലവറാണ് നമ്മളിന്ന് ചെയ്തെടുക്കുന്നത്. നമ്മളതെല്ലാം വരച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളിത് ഓരോന്നും കട്ട് ചെയ്തെടുത്തിട്ടുള്ളതിൽ രണ്ടെണ്ണം വീതമാണ് ഉള്ളത്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഓരോ റൗണ്ട് പീസിൻ്റെയും നടുക്കായിട്ട് നമുക്ക് വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്കത് ഓരോന്നും ഇതുപോലെ കട്ട് ചെയ്ത് വെക്കാം. ഇതുപോലത്തെ ഫാബ്രിക്കിൻ്റെ കവറെല്ലാം എല്ലാവരുടെ അടുത്തും കാണാം. അപ്പം നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് ഓരോന്നും വീണ്ടും ഇതുപോലെ മടക്കി കൊടുക്കണം. അതിനുശേഷം നമുക്കതിൻ്റെ ഈ ഒരു ഭാഗം ഇതളുകളുടെ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കതൊന്ന് നിവർത്തി നോക്കാം. അപ്പം നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ പീസും നമുക്ക് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അപ്പം നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനലിലെ ക്രാഫ്റ്റ് വർക്കുകൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഫോട്ടോ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് സെൻഡ് ചെയ്ത് തരിക. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇപ്പം നമ്മൾ അതെല്ലാം ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കത് ഓരോന്നും ഇതുപോലെയാണ് ചെയ്തെടുക്കേണ്ടത്. ഇവിടെയായിട്ട് നമുക്ക് നൂലുപയോഗിച്ച് ടൈറ്റാക്കി ഒന്ന് കെട്ടിക്കൊടുക്കണം. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതിൽ ഒരെണ്ണം നമ്മൾ ഇതുപോലെ ചെയ്തെടുത്തു. ബാക്കിയുള്ളതെല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഫ്ലവറാണ്. ഇതുപോലത്തെ കവറുകളൊക്കെ വെച്ച് വേറെ ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലിലെ മറ്റ് ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ഇപ്പം നമ്മൾ എല്ലാം ഇതുപോലെ ഫ്ലവറാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഗ്രീൻ കളർ പ്ലാസ്റ്റിക് കവർ നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതിനുശേഷം നമ്മളത് വീണ്ടും ചെറിയ പീസുകളാക്കി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെയാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ഈർക്കിളിയിലേക്ക് ഒരു ഫ്ലവർ വെച്ച് കെട്ടിക്കൊടുക്കുകയാണ്.
അപ്പോൾ നമ്മൾ ഒരു ഫ്ലവർ അതിലേക്ക് വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിൻ്റെ ഇവിടെയായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലാസ്റ്റിക് കവറിൻ്റെ ഒരു പീസ് ചുറ്റി കൊടുക്കണം. അപ്പം നമ്മളതിൽ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്കൊന്ന് ചുറ്റി കൊടുക്കുകയാണ്. ഇതുപോലെ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ പീസ് അതിൽ ചുറ്റി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അടുത്ത ഫ്ലവർ അതിലേക്ക് വെച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് അടുത്ത ഫ്ലവർ ഇവിടെയായിട്ട് വെച്ച് കൊടുക്കണം. അതും നൂല് വെച്ച് കെട്ടിക്കൊടുത്തതിന് ശേഷം പ്ലാസ്റ്റിക് കവറിൻ്റെ പീസ് നമ്മൾ അവിടെയും ചുറ്റി കൊടുക്കണം. ഇതുപോലെ എല്ലാ ഫ്ലവറും നമുക്കതിലേക്ക് വെച്ച് കൊടുക്കണം. വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച് വളരെ സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ഫ്ലവർ മേക്കിംഗ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെ subscribe ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവരുതേ. ഇപ്പം നമ്മൾ എല്ലാ പൂക്കളും അതിലേക്ക് വെച്ച് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. സിമ്പിളല്ലേ നമ്മുടെ ഈ ഒരു ഫ്ലവർ ചെയ്തെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ഇതുപോലെ തന്നെ വേറെ രണ്ട് ഫ്ലവറും കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ പൂക്കൾ പല കളറിലുള്ള കവറുകൾ വെച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ പല കളറിലുള്ള കവറുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ പറ്റുന്നവർ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ വളരെ സിമ്പിളായിട്ടുള്ള ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ ആരും മറന്നു പോവരുതേ. നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതുവരെ നമ്മുടെ ചാനൽ subscribe ചെയ്യാതെ കാണുന്നവർ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. ബൈ.